എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Kassi Bhai വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തെന്നാർക്കും മുട്ടില്ല താനും. ചങ്ങാതിമാരെ, അപ്പൊ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ, അതായത് നമ്മുടെ ചൂളംവിളി വീട്ടിലെ അത്തപ്പൂക്കളാട്ടോ. നിങ്ങളെല്ലാം നിങ്ങളുടെ വീടിന്റെ മുറ്റത്തൊക്കെ ഒരു മനോഹരമായ രീതിയിൽ അത്തപ്പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടാവും. പക്ഷെ ഞങ്ങൾക്കും ഉണ്ടല്ലോ ചെറിയ രീതിയിലാണ് ഓണം. അപ്പം എനിക്കില്ലെങ്കിലും ഞങ്ങളിവിടുത്തെ സാർമാർക്കൊക്കെ ഉണ്ട്. അപ്പൊ അവർ അവരുടേതായ ഓഫീസുകളുടെ മുമ്പിൽ ഉണ്ടാക്കി വെച്ച അതിമനോഹരമായിട്ടുള്ള അത്തപ്പൂക്കളാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കാഴ്ചയായിട്ട് എത്തിക്കുന്നത്. ഫസ്റ്റത്തെ അത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റേഷൻ മാസ്റ്റർ റൂമിലെ അത്തമാണ്. നമ്മുടെ ഒരു റെയിൽവേയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമാണല്ലോ സ്റ്റേഷൻ മാസ്റ്റർ എന്ന് പറയുന്നത്. അപ്പൊ സ്റ്റേഷൻ മാസ്റ്ററിന്റെ ഓഫീസാണ് ഇത്. അപ്പൊ അവിടുത്തെ നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും, അതായത് അവിടുത്തെ സ്റ്റാഫുകളെല്ലാവരും കൂടി ചേർന്ന് അവര് നൈറ്റ് ഉറക്കളച്ചിരുന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയ ഒരു പൂക്കളമാണിത്. അങ്ങനെ തന്നെയാണ് എല്ലാവരും ചെയ്തിരിക്കുന്നത്. അപ്പം മണിക്കൂറുകളോളമുള്ള കഷ്ടപ്പാടുണ്ട് ഒരു ഇത്രയും വലിയൊരു പൂക്കളിന്. അപ്പൊ അവരെല്ലാവരും കൂടി ചേർന്നുണ്ടാക്കിയ ഒരു പൂക്കളമാണ് അത്. രണ്ടാമത്തെ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വെട്ടവും വെളിച്ചവും ഒക്കെ തരുന്ന നമ്മുടെ പ്രിയങ്കരായ നമ്മുടെ ഇലക്ട്രിക്കൽ സ്റ്റാഫിലെ സാർമാരുടെ അത്തപ്പൂക്കളമാണ്. അത് ആണ് ആ കാണുന്നത്. ഇനി മൂന്നാമത്തത് ടെലികോം വിഭാഗത്തിലെ സാർമാരുടെ പൂക്കളാണ്. ഇതിനകത്ത് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പൂക്കൾ ചേർത്തിട്ടുണ്ട്. അത് ഒത്തിരി കളങ്ങളൊക്കെ ആയിട്ടുണ്ട്, വൃത്തിയായിട്ട് നല്ല മനോഹരമായ രീതിയിൽ അത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹാപ്പി ഓണം 2024 ടെലികോം എന്നൊക്കെ എഴുതിയിട്ടുമുണ്ട്. പിന്നെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ രാവിലെ ആയപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പൊ കുറച്ച് ചീത്താലയൊക്കെ അടിച്ച് അതിന്റെ കുറേ ഭാഗത്ത് നനഞ്ഞു പോയിട്ടുണ്ടെങ്കിലും അത്തത്തിന് ഒരു കുഴപ്പമില്ല, അടിപൊളിയായ രീതിയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതിന്റെ ഒരുപാട് വെറൈറ്റി നമ്മൾ ഈ എന്താ പറയുക ചിത്രങ്ങളിലൊക്കെ കാണുന്ന പോലെ തന്നെയുള്ള ഒരു അതിമനോഹരമായ രീതിയിൽ അവരത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ സാർമാർക്ക് എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ അവര്. അപ്പൊ എന്തായാലും അവർക്ക് തന്നെ എന്തായാലും അത് സന്തോഷം അറിയിക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയ്ക്ക് ഉള്ള ലൈക്ക് മുഴുവനും എനിക്കല്ല, എല്ലാം നമ്മുടെ റെയിൽവേസിലെ സാർമാർക്കുള്ളതായിരിക്കട്ടെ. ഈ ഒരു അത്തപ്പൂക്കളം, മൂന്നാമത്തെ അത്തപ്പൂക്കളം കാണുന്നത് നമ്മുടെ കണ്ണൂർ പോലീസ് സ്റ്റേഷന് മുമ്പിലെ അത്തപ്പൂക്കളാണ്. അത് റെയിൽവേ പോലീസിന്റെ വിഭാഗത്തിലെ സാർമാരുടെ അത്തപ്പൂക്കളാണ്. റെയിൽവേ രണ്ട് വിഭാഗത്തിലാണ് പോലീസുകാരുള്ളത്. ഒന്ന് RPF, railway protection force എന്ന് പറഞ്ഞ RPFും പിന്നെ റെയിൽവേ പോലീസും. അപ്പൊ ഇത് റെയിൽവേ പോലീസിന്റെ അത്തപ്പൂക്കളാട്ടോ. അതിമനോഹരമായ രീതിയിൽ അവരും ഇട്ടിട്ടുണ്ട്. അപ്പം ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ വൈറ്റ്, അതുപോലെ തന്നെ മഞ്ഞ, ഓറഞ്ച് ഒക്കെ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ കളറാണ് ഇവരിതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ എന്താ പറയുക, ഇടയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് പിന്നെ ആൾക്കാർ ഓടിപ്പാഞ്ഞ് നടക്കും. ചെറിയ ഭാഗത്തൊക്കെ ഇങ്ങനെ തട്ടുമുട്ടൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കയറ് ഒക്കെ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത നമ്മുടെ അഞ്ചാമത്തെ പൂക്കളം കാണാൻ പോകുന്നതാണ് നമ്മളെ മെക്കാനിക്കൽ വിഭാഗത്തിലെ പൂക്കളം. അത് അടിപൊളിയാക്കി തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, അതിന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ സെന്ററിലൂടെ വന്നിരിക്കുന്ന ഗ്രീൻ ഇല്ലേ, ഓ അതൊരു വേറെ ലെവലായിട്ടുണ്ട്. ഗ്രീൻ കൂടി വന്നപ്പോൾ എല്ലാ കളറും മിക്സ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. മെക്കാനിക്കൽ വിഭാഗത്തിലെ സാർമാരുടെ ആണ്. അവരാണ് എല്ലാ കൊല്ലവും പൂക്കൾ മാത്രമല്ല ക്രിസ്മസിനൊക്കെ ആണെങ്കിലും അടിപൊളിയായിട്ട് രീതിയിൽ അവർ ചെയ്യാറുണ്ട്. അവിടെയാണ് നല്ല നല്ല കലാകാരന്മാരൊക്കെ ഉണ്ട് നമ്മുടെ മെക്കാനിക്കൽ വിഭാഗത്തെ സാർമാർ. അപ്പം അവരുടെ ഒരു ഇന്നലെ രാത്രി അവർ കഷ്ടപ്പെട്ട് നേരം വെളുത്തപ്പോഴത്തേക്കാണ് ഈ പൂക്കളം ഒരുക്കി കഴിഞ്ഞത്. പിന്നെ ഇത്രയൊക്കെ തന്നെയാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ സ്റ്റേഷൻ, നമ്മളെ സ്റ്റാൻഡ് അടുത്തുള്ള കുറച്ച് കാഴ്ചകൾ എടുത്തുള്ളൂ, ദൂരെയൊന്നും പോയിട്ടുമില്ല. നമ്മുടെ സെക്കൻഡ് പ്ലാറ്റ്ഫോമിലല്ല, എല്ലാ പൂക്കളും ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് ഉള്ളത്. അവിടെയാണ് എല്ലാ മിക്ക ഓഫീസുകളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും ഹാപ്പി ഓണം.